ഇത് ദൈവത്തെ അംഗീകരിക്കാത്ത, എന്നാൽ ഗതികെട്ട് ഗതികേട് വരുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ഒരു പണ്ട് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ഞാൻ കടപ്പുറത്ത് ജോലി ചെയ്യുന്ന ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒരു വലിയ വർദ്ധിക്കാലം ഉണ്ടായിരുന്നു. വലിയ വർദ്ധിക്കാലം ഉണ്ടായിരുന്നു. എനിക്കുണ്ടത് എൺപത്തിയേഴ് വലിയ വർദ്ധിക്കാലമാണ്. അപ്പോൾ രൂപതയെന്ന് കഞ്ഞി വീഴ്ത്ത് നടത്തും. വലിയ ചെമ്പിൽ, വട്ടച്ചെമ്പിൽ കഞ്ഞി വെച്ച് കൊടുക്കും. ഓരോ വാർഡിലും ഓരോ ചെമ്പ് വെച്ച് അയൽക്കൂട്ടത്തിൽ നേരത്ത് സ്നേഹസമൂഹങ്ങൾ നിർത്തിയിട്ട് പയറും അത് കാര്യം അത്രയും വർദ്ധിയായിപ്പോയി. ആ ഒരു വലിയ കാലമായിരുന്നു. അപ്പം ഞാൻ കടപ്പുറത്ത് ഇതുപോലെ ഓരോ ഗ്രൂപ്പിൽ വട്ടച്ചെമ്പിൽ കഞ്ഞി കൊടുത്ത് കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുക, ആൾക്കാരെ കൊണ്ട് കഞ്ഞി ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പള്ളിയും വരത്തില്ല. എപ്പോഴും പള്ളിക്കെതിരെ പറയുന്ന ഒരു അസുര വിത്ത് അവൻ കയറി അതിനകത്ത് മണ്ണ് കഞ്ഞി വെന്ത് ആൾക്കാർക്ക് കൊടുക്കാനുള്ള സമയമാകുമ്പോൾ മണ്ണ് കൂത്തി എറിഞ്ഞ് മണ്ണ് ഞാൻ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയില്ല ശരിക്കും. ഞാനൊന്നും വേണ്ടില്ല, ഞാൻ കർത്താവിനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകുന്നു. കാര്യം നാട്ടുകാർ തന്നെയാണ് നാട്ടുകാരുടെ ഭക്ഷണത്തെ മണ്ണിട്ട് വാരി ഇടുന്നത്. പക്ഷേ ഒരു കാലം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ മകനെ ക്യാൻസറായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരും മകനെ. പക്ഷെ ആ കേസ് കർത്താവ് എടുത്തില്ല, അവൻ മരിച്ചുപോയി. അപ്പം ചില ഈ ധൂർത്തപുത്രന്മാരുടെ ഒക്കെ വരുന്ന പ്രശ്നം ഇതാണ്. അതായത് ഒരു സമയത്ത് ദൈവത്തിനെ മറന്നവർ ജീവിക്കും. പിന്നെ ഇതുപോലെ എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും കേസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ കർത്താവിൻ്റെ അടുത്ത് വരും. ചിലപ്പോൾ ആ സാധനം എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. പക്ഷേ ഇതേ സമയത്ത് തന്നെ എന്താണ്, ഒരു കഞ്ഞിന് മണ്ണ് വാരിയിടത്തില്ല, ഉള്ളത് ദാനവും ചെയ്യും, ദൈവത്തിന് വേണ്ടി ജീവിക്കും. അവൻ്റെ മകനെ ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടിയിട്ടില്ല. അപ്പം അവൻ തീർച്ചയായിട്ടും കർത്താവ് വരും, കർത്താവ് നിനക്ക് വേണ്ടിയാണല്ലോ ഞാൻ ജീവിച്ചത്, എൻ്റെ മകൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നീ കണ്ണടച്ച് കളഞ്ഞല്ലോ എന്ന് നമുക്കൊരു പരിഭവം ദൈവത്തോട് തോന്നും. കാര്യം ഇത്തരം രണ്ട് മനുഷ്യരെ നമ്മൾ ഇടവകകളിൽ കാണുന്നുണ്ട്. ദൈവത്തിന് വേണ്ടാന്ന് നടക്കുന്ന ആൾക്കാർക്ക്, ദൈവത്തിനെതിരെയും സഭയ്ക്കെതിരെയും സംസാരിക്കുന്ന ആൾക്ക് ചില സമയത്ത് അച്ഛന്മാരുടെ കൂടെ സപ്പോർട്ട് കിട്ടണത് നമുക്ക് കാണാം. ഇടവകയിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ അങ്ങനെ കാണും. കാര്യം അച്ഛന്മാർക്ക് വരുന്ന ആൾക്കാർക്കെല്ലാം ഈ ഓരോ ആൾക്കാരെയും പഠിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ പഴയ അച്ഛന്മാരൊക്കെ കത്തിക്കുത്തും കൊണ്ട് നടന്ന ആൾക്കാർ പുതിയ അച്ഛൻ്റെ അടുത്ത് പൂമാലയും കൊണ്ടുവരും. അപ്പം ഇങ്ങനെയുള്ള അഭ്യാസങ്ങളെല്ലാം നടക്കുമ്പോഴും ഇതെന്തെല്ലാം ഇതൊന്നും നോക്കാതെ മറന്നു നിൽക്കണമെന്ന് വിചാരിക്കും, ദൈവമേ എന്ത് കഷ്ടമായിട്ടൊക്കെ നിൽക്കണം, എന്ത് ദൈവത്തോട് അടുപ്പമായിട്ടും പള്ളിയോട് അടുപ്പമായിട്ടും നിന്നിട്ട് ഇപ്പം ഇപ്പം ഇരിക്കണ വികാരത്തെ ഞാൻ മൈൻഡ് ചെയ്യണില്ല എന്ന് വിചാരിക്കും. അച്ഛൻ വിചാരിക്കണ ഗുണ്ടകളെയൊക്കെ അച്ഛൻ പിടിച്ച് കൈയെടുത്തിരിക്കണമെന്ന്. അപ്പം ഇതൊക്കെ നമുക്ക് മനസ്സിലാകാത്ത കുറേ കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതാണ് മൂത്ത മകൻ പറയണത്, ഞാൻ അങ്ങയുടെയൊക്കെ വിട്ടുപിരിഞ്ഞ് നിന്നിട്ട് ഇത്രയും നാൾ അങ്ങയുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ ഉല്ലസിക്കാൻ വേണ്ടി ഒരു കുഞ്ഞാടനെ പോലും ചോദിച്ചിട്ട് നീ എനിക്ക് തന്നില്ല. അപ്പോഴേ പക്ഷെ അപ്പം മറുപടി പറയുമോ അതിനെ? അല്ലാതെ നീ പോടാന്നല്ല പറയണത്. അപ്പം മറുപടി പറയും, എൻ്റെ മകനെ എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ് എപ്പോഴായാലും.
സമയത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, നിനക്കുള്ളത് നഷ്ടപ്പെടത്തില്ല. കർത്താവ് സംസാരിക്കണ ഏറ്റവും വലിയ ഇൻ്റലിജൻറ്റ് ടോക്ക് അതാണ്. ഇവിടെ ഒരു സമയത്തിൻ്റെ വിഷയമുള്ളൂ, അതായത് നിനക്ക് നഷ്ടപ്പെടത്തില്ല. അതെന്ന് വെച്ചാൽ അതാണ് സമയത്തിൻ്റെ ഏറ്റവും വലിയ ഉപമയെന്ന് പറയണത്. എന്ന് വെച്ചാൽ മറ്റവൻ ചോദിച്ചു, അപ്പാ എൻ്റെ ഓഹരി ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെ, എനിക്ക് നിങ്ങളുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി എന്ന് പറഞ്ഞ് ഇവൻ ബഹളം ഉണ്ടാക്കിയപ്പോൾ തന്നെ ബൈബിൾ എന്താ പറയണത്? തൽക്ഷണം ആപ്പൻ വസ്തു ഭാഗിച്ചു, അവൻ്റെ ഓഹരി കൊടുത്ത്. തൽക്ഷണമാണേ, ഒട്ടും താമസിച്ചില്ലെന്ന്. അതായത് ഒട്ടും താമസിച്ചില്ല. പക്ഷെ മൂത്ത മകൻ ചോദിച്ചിട്ട് വായിട്ട് ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. ഇപ്പം എന്നാ പറ്റിയിരിക്കണേ? അവന് ഉടനെ കിട്ടി, മൂത്ത മകന് താമസിച്ചാണ് കിട്ടണത്. അപ്പം സമയത്തിൻ്റെ പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ. ഉടനെ കിട്ടിയവൻ ആകപ്പാടെ അലാക്കിലായിപ്പോയി. അനുഗ്രഹം ഉടനെ കിട്ടിയവനെ, കിട്ടാതിരുന്നവൻ ഇപ്പോഴും അപ്പൻ്റെ കൂടെ ഉണ്ട്. ഇപ്പം അപ്പൻ എന്താ പറയണത്? എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണെന്ന്. ഒരിക്കലും ദൈവവുമായിട്ട് നിങ്ങൾ ബാർഗെയിൻ ചെയ്യരുത്, പണി കിട്ടും. കാര്യം കർത്താവ് ചിന്തിക്കാതെയും ആലോചിക്കാതെയും ഒന്നും ചെയ്യത്തില്ല. കാര്യം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എഴുപത് കൊല്ലത്തെ ജീവിതം അത്ര വലിയ വിഷയമല്ല. അതാണ് പ്രശ്നം. നിത്യത വരെയുള്ള ജീവിതത്തെക്കുറിച്ച് കണക്കാക്കിയിട്ട് ഈ നിത്യത നമുക്ക് കിട്ടുന്നില്ല എങ്കിലും ഇവിടെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ചെന്ന് പറഞ്ഞിട്ടും എത്രയോ പേരിവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ചു, വല്ല കഥയുണ്ടാ? ഇവിടെ അഭ്യാസം കാണിച്ചിട്ടുള്ള ആർക്കെങ്കിലും ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? അഭ്യാസം കാണിച്ചിട്ടുള്ളവർ ഒരു ടൈം കഴിയുമ്പോൾ എല്ലാം കട്ടയും പുടവും മടക്കി ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ മാറണ കാണാം. ചിലപ്പോൾ വലിയ ആദരവോടുകൂടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കേരള സമൂഹം തന്നെ അവരെ കാണുകയും അവരെ അവരുടെ ശവസംസ്കാരത്തെ പങ്കെടുക്കണത്. പിന്നെ അത് പട്ടിയാ നോക്കണത് ആരും ഗവനിക്കത്തില്ല. ദൈവത്തിനെ വേണ്ടാതെ ജീവിച്ചവൻ, മനുഷ്യൻ്റെ വാക്കിന് വലിയ വില കൊടുത്ത് ജീവിച്ചവനെ സംബന്ധിച്ചിടത്തോളം ആ അവന് വില കൊടുത്ത മനുഷ്യർ നാളെ മരിച്ചു പോകുമ്പോൾ പിന്നെ അവന് വില കൊടുക്കാൻ ആരും ഉണ്ടാകത്തില്ല. പക്ഷെ ദൈവത്തിന് വില കൊടുത്ത് ജീവിക്കുന്നവൻ നിത്യത വരെ വിലയുള്ളവനായിട്ട് ജീവിക്കും. അതാണ് വിശ്വാസത്തിൻ്റെ മഹിമ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിത്യതയെക്കുറിച്ചുള്ള ആഴമായ പ്രബോധനത്താൽ ഞങ്ങളുടെ വിശ്വാസത്തെ മുദ്രയിടുന്നതിന് നന്ദി പറയുന്ന കർത്താവേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ തുറന്ന് ഈശോയെ നോക്കി. ഈശോയെ നന്ദി, യേശുവേ ആരാധന.
ദിവ്യകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
യേശുവേ മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്താറാം വാക്യം ഇടയ്ക്ക് ഞാൻ പറയാറുള്ളതാണ്. ഇപ്പോഴത് പറയാൻ കാരണം, ഈ ധൂർത്തപുത്രൻ്റെ കഥയിലെ മൂത്ത മകൻ്റെ അനുഭവങ്ങളില്ലേ, അത് ഈ വചനവും തമ്മിൽ നമ്മളിലെ ഒത്തിരി പേരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് പോണതാണ്. ഹെബ്രായർ പത്ത് മുപ്പത്താറ് എന്താ പറയണത്?
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി,
ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ
നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമാണ്. ഇപ്പം സഹന ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു തുടർ സഹനമാണ്. തുടർ സഹനം, അല്ലാതെ സഹനശക്തി വരത്തില്ല. എന്തിനാണ്? ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി. അപ്പം എന്താ പ്രശ്നം? നിൻ്റെ മകനെ എനിക്കുള്ളതെല്ലാം നിൻ്റെതാണെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി ആ മൂത്ത മകൻ അപ്പൻ്റെ കൂടെ നിൽക്കുകയാണ്. അവൻ എന്ത് വേണമെന്നാണ് പറയണത്? സഹനശക്തി വേണം. അതുകൊണ്ടാണ് കുഞ്ഞാടിനെ പോലും ചോദിച്ചത് കൊടുക്കാഞ്ഞത്. പ്രാർത്ഥനയ്ക്ക് അവന് ഉത്തരം കിട്ടിയിട്ടില്ല. മിനിമമായിട്ട് മാന്യമായിട്ട് നോർമലായിട്ട് നീതിയായിട്ട് ചോദിച്ച കാര്യം കൊടുത്തില്ല. അത് സഹനമായിട്ട് മാറിയപ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞാടിനെ പോലും തന്നില്ലല്ലോ. അപ്പോൾ പറയും, അവൻ എന്തിനാ മറുപടി പറയണത്? ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി, അപ്പൻ്റെ പിതാവായ സ്വർഗ സ്വർഗപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി വാഗ്ദാനം പ്രാപിക്കാൻ ഒരു കുഞ്ഞാടിനെ ചോദിക്കുമ്പോഴേ ഈ ഏശാവ് തോറ്റുപോയെന്ന് വിചാരിച്ച ആളാണ് യാക്കോബ്. കാര്യം യാക്കോബിൻ്റെ കടിഞ്ഞുള്ള അവകാശം അടിച്ചു, ഏശാവിൻ്റെ കടിഞ്ഞുള്ള അവകാശം അടിച്ചു മാറ്റി നാട്ടുവിട്ട് നാട് വിട്ടുപോയ ആളാണ് യാക്കോബ്. അയാൾ പോയി രണ്ട് എന്ത് കല്യാണം കഴിച്ചു. ആറ് സ്ത്രീകൾ അയാൾ അയാളുമായിട്ട് ബന്ധമുണ്ടായി. പന്ത്രണ്ട് മക്കൾ ജനിച്ചു. അന്നത്തെ കാലത്തിൻ്റെ രീതിയാണത്. നാൽപ്പത് പശുക്കൾ, ഇരുന്നൂ നാനൂറ് ആടുകൾ, എൺപതൊട്ടകങ്ങൾ. അയാളിങ്ങനെ ഒരു രാജ രാജാവായിട്ട് വരുമ്പോൾ താൻ അടിച്ചു മാ കടിഞ്ഞുള്ള അവകാശം അടിച്ചു മാറ്റിയിരിക്കണം. ഇതെല്ലാം എങ്ങനെ ഉണ്ടായതാണ്? ചേട്ടനെ പറ്റിച്ചുണ്ടാക്കിയതാണ്. ചേട്ടനാണ് എന്നും പറഞ്ഞ് അനിയൻ്റെ അനിയൻ ചേട്ടൻ്റെ ഉടുപ്പെടുത്ത് രോമക്കുപ്പ എടുത്ത് അപ്പൻ്റെ കണ്ണു കാണാത്ത അപ്പൻ്റെ അടുത്ത് പോയി. അപ്പൻ തപ്പി നോക്കി അറിയാതെ അനുഗ്രഹിച്ചുണ്ടാക്കി തട്ടിപ്പ് പരിപാടി നടത്തിയതാണ്. തട്ടിപ്പ് പരിപാടി നടത്തിയാണ് ഈ അനുഗ്രഹം എല്ലാം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്.
ഇപ്പോഴീ പല ആൾക്കാരൊക്കെ എന്തിനുകൊണ്ടാണ് തോറ്റു പോകണമെന്ന് പോലെ തോന്നുന്നറിയാമോ? കള്ളനോട്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ തട്ടിപ്പുകൾ നടത്തുന്ന ആൾക്കാർക്ക് ഒത്തിരി കാശുണ്ട്. അവർ സ്ഥലങ്ങൾ വലിയ വിലക്ക് മേടിക്കുമ്പോൾ പാവപ്പെട്ടവന് സ്ഥലം മേടിക്കാൻ പറ്റണില്ല. കാര്യം പാവപ്പെട്ടവന് ഇപ്പം ഒരു കടയിൽ തന്നെ വന്ന് കടപ്പുറത്ത് മീനില്ലെങ്കിൽ നമ്മൾ ചന്തയിൽ വന്ന് ഒരു ചൊറകിന് വില പറഞ്ഞ് ഒരു അറക്കക്കുഞ്ഞിന് വില പറഞ്ഞ് കഴിയുമ്പോൾ അതിന് നൂറ് രൂപ പറയണം. ചെറിയ അറക്കക്കുഞ്ഞല്ലേ. അപ്പോൾ ഉണ്ട് വേറെ ഒരുത്തൻ വന്നുവെച്ചും അതിന് ഇരുന്നൂറ് രൂപ കൊടുത്ത് എടുത്തുകൊണ്ട് പോകും. എന്താ കാര്യം? ഇവൻ നൂറ് രൂപ അധ്വാനിച്ചുണ്ടാക്കിയാണ്, മറ്റവൻ കള്ളനോട്ടം കൊണ്ട് നടക്കുകയാണ്. നോട്ട് ഇരട്ടിപ്പിച്ചും ആൾക്കാരെ പറ്റിച്ചും ഉണ്ടാക്കിയ കാശാണ്. അതുകൊണ്ടാണ് വലിയ വില കൊടുത്തെടുക്കണത്. നമ്മുടെ വീട് സ്ഥലമൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ വലിയ വില പറയുമ്പോൾ ഓർക്കുക അവൻ്റെ ഈ കള്ളനാണ് ഇരിക്കണമെന്ന് മനസ്സിലാക്കണം. കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊണ്ട് ആരും വ്യർത്ഥമായിട്ട് കാശ് നോട്ട് വിതറി സാധനം മേടിക്കത്തില്ല. അപ്പം അത് മനസ്സിലാക്കണം. അപ്പം നമ്മൾ നോക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തരം കാണിക്കുന്നവനാണ് വലിയ ആളായിട്ട് നിൽക്കണത്. അത് കമ്മ്യൂണിസം വന്നാലും ശരി, അങ്ങനെ കള്ളത്തരം കാണിച്ച് വലിയ ആൾക്കാരെ നിൽക്കുന്ന ആൾക്കാർ ഇന്നും ഉണ്ട്. റിസോർട്ടിലൊക്കെ ഇ ഡി വന്നിട്ട് ഇ ഡി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ട്മെൻറ്റ് തീരദേശത്ത് എത്ര റിസോർട്ടിലാണ് കള്ളപ്പണം ഉണ്ടെന്ന് പറഞ്ഞിരിക്കണത് ഇല്ലേ? പിടിച്ചില്ലേ അവർ? എന്നൊക്കെ അടച്ചു അടക്കേണ്ടി വന്നില്ല കോടികളെ കൊണ്ടേ. അപ്പം ഇതുപോലെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഏത് ഇസമൊക്കെ വന്നാലും ഇവിടെ കള്ളത്തരം കാണിക്കുന്നവന് എപ്പോഴും കൈ നിറച്ച് കൈ നിറച്ച് കാശുണ്ടാവും. അത് ലോകത്തിൻ്റെ രീതികളാണത്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കത് ചെയ്യാൻ തോന്നിപ്പോകും. അതാണ് പ്രലോഭനം എന്ന് പറയണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള എന്താ പ്രശ്നം? നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ചുപൊളിച്ച് ജീവിച്ചാൽ പോരല്ലോ, നിത്യത വേണ്ടേ? നിത്യത ഈശോൻ്റെ കൂടെ ജീവിക്കണ്ടേ? അപ്പം ചിലത് കണ്ടില്ലെന്ന് നമ്മൾ നടിക്കും, ചിലത് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ധരിക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് വഴിമാറിപ്പോവും. എന്തിനാണ് വഴിമാറിപ്പോണത്? നമുക്കതുപോലെ ആരുമായിട്ടങ്ങനെ. അതുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം കോമ്പറ്റ് ചെയ്യരുതെന്ന് വചനം പറയും. പരസ്പരം രണ്ട് കൊറിന്ത്യൻസ് പത്ത് പന്ത്രണ്ട്, നിങ്ങൾ പരസ്പരം മത്സരിക്കരുത്. കള്ളപ്പണക്കാരനോട് നിനക്ക് മത്സരിക്കാൻ പറ്റുമോ? ആരോഗ്യമുള്ള ആൾക്കാരുമായിട്ട് നിനക്ക് വലിയ നിനക്ക് അശുവായിട്ടുള്ള ആൾക്കാർക്ക് മത്സരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് കർത്താവ് മത്സരം ബാൻ ചെയ്തിരിക്കുകയാണ്. ആരുമായിട്ട് മത്സരിക്കരുത്. എന്താ കാര്യം? ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമ്മൾ ചിലർ ചിലരെ തോപ്പിച്ചെന്ന് വിചാരിക്കണതാണ്. അതൊക്കെ മണ്ടത്തരമാണ്. ദൈവം വിചാരിക്കാതെ ആരാണ് തോക്കണത്? യാക്കോബ് അങ്ങനെ വിചാരിച്ചായിരുന്നു. ചേട്ടൻ്റെ രോമക്കുമ്പായ കുപ്പായ അടിച്ചു മാറ്റിക്കൊണ്ടേ ചേട്ടനാണ് താനെന്നും പറഞ്ഞ് ആദിജാതൻ്റെ അനുഗ്രഹം പൊട്ടൻ കണ്ണും പൊട്ടനായിരിക്കണം അപ്പൻ്റെ അടിച്ചു മാറ്റിയ ആളാണ് അമ്മയുടെ ഒത്താശയോടുകൂടി. അവനങ്ങനെ പോയി രക്ഷപ്പെട്ട് അവൻ തിരിച്ചു വരികയാണ്. പന്ത്രണ്ട് മക്കളും ആറ് ഭാര്യമാരും പിന്നെ അതുപോലെ തന്നെ ഉപനാരികളൊക്കെ ആയിട്ട് അവൻ തിരിച്ചു വരികയാണ്. കുറേ ദാസന്മാരൊക്കെ ആയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോഴുണ്ട് കത്തിയും കവണയായിട്ട് ചേട്ടനെ ഇന്നല്ലെങ്കിൽ നാളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് യാക്കോബിനറിയാം. അവൻ പേടിച്ചു. അവനെന്ത് ചെയ്ത്? അവൻ ഏശാവ് തന്നെ ആക്രമിക്കണമെങ്കിൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു നാൽപ്പത് പശുവിനെ മാറ്റി, ഒരു എൺപത് ഒട്ടകത്തെ മാറ്റി, ഒരു ഇരുന്നൂറ് ആടിനെ മാറ്റി, കുറച്ച് ഇങ്ങനെ കുറേ ആൾക്കാർ ഇതിനെ മാറ്റിയിട്ട് ഇതിനെ നേരത്തെ മുമ്പേ വിട്ട് ഏശാവെങ്ങാനും വരികയാണെങ്കിൽ അവൻ്റെ മൂട ആക്രമിക്കുകയാണെങ്കിൽ ചോദിക്കുമ്പോൾ പറയാം, ഇത് അങ്ങയുടെ അനുജൻ അങ്ങയ്ക്ക് കൊടുത്തു വിട്ടതാണെന്ന് പറയാം. പക്ഷേ ഏശാവ് അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ അനിയനെ കാണാനുള്ള സ്നേഹത്തിൽ അവൻ പണ്ടത്തെല്ലാം മറന്നിട്ട് അവൻ ഓടി വരും. ഏശാവിൻ്റെ ആ വരവെന്ന് പറഞ്ഞത് ഒന്നൊന്നര വരവാ. വന്നിട്ട് ഇവരെ കയറി ആഞ്ഞ് പുരുകി കെട്ടിപ്പിടിക്കും. എത്ര കാലമായടാ ഒന്ന് കണ്ടിട്ടെന്ന് ചോദിക്കും. ചേട്ടൻ അജയനോട് ചോദിക്കും. അപ്പോഴ് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുറേ ആൾക്കാർ പറഞ്ഞു ആ ആടിനെയും ഒട്ടകത്തെയൊക്കെ ഞാനെടുക്കാൻ, എനിക്കിതൊക്കെ വേണ്ടോളം ഉണ്ടടാ. അപ്പം ഏശാവ് യാക്കോബ് ഞെട്ടി. എന്താ കാര്യം? പറ്റിച്ചെന്നാ വിചാരിച്ചത്. ദൈവം പറ്റിച്ചില്ലെങ്കിലേ മനുഷ്യനെ പറ്റിക്കാൻ പറ്റുമോ? You got my? എനിക്ക് ഞാൻ പറയണത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? ആരും ആരും പറ്റിച്ചു പോയി പറഞ്ഞെന്നാ കുറഞ്ഞു പോയെന്ന് ആരും ധരിക്കേണ്ട കാര്യമില്ല. നിന്നെ സൃഷ്ടിച്ചവൻ നിന്നെ പറ്റിച്ചില്ലെങ്കിൽ നീ ജീവിക്കും. ഏശാവിന് പറയണ എനിക്കതൊക്കെ വേണ്ടോളം ഉണ്ടടാന്ന്. അപ്പം ഇവ വാ പൊളിച്ചു. ആദ്യജാതൻ്റെ അനുഗ്രഹം ഞാനല്ലേ അടിച്ചു മാറ്റിയത്, എനിക്കല്ലേ അനുഗ്രഹമെല്ലാം കിട്ടിയത്, പിന്നെ ഇതെങ്ങനെ കിട്ടിയെന്ന്. അത് കർത്താവ് കൊടുത്തതാ. അപ്പം ആരും ആരും തോറ്റാ ജയിച്ചാന്ന് ഇപ്പം പറയണ്ട. അതുകൊണ്ട് പരസ്പരം മത്സരവും വേണ്ടെന്നാണ് ഈശോയുടെ വചനത്തിൻ്റെ ഒരു പൊരുള്. വെയിറ്റ് ചെയ്യുക, wait and see how sweet is the Lord. നിങ്ങൾ കാത്തിരിക്കുക, കർത്താവ് ഇത്ര മധുരമുള്ളവനാണെന്ന്. അവിടെ പെയ്ത് പെറുക്കേണ്ട കാര്യമില്ല, വികൃത കാണിക്കേണ്ട കാര്യമില്ല, പിറുപിറുക്കേണ്ട കാര്യമില്ല. മറിച്ച് എന്താണ്? കർത്താവിൻ്റെ ഇത്തിരി സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്നേ ഉള്ളൂ മക്കളെ, വേറെ ഒന്നും സംഭവിക്കത്തില്ല. ധൂർത്തപുത്രന് നേരത്തെ കൊടുത്തു, അവൻ്റെ അതുകൊണ്ട് ആ നേരത്തെ കൊടുത്തതിൻ്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിച്ചത്. മൂത്തവനോട് പറഞ്ഞ ഒരു കുഞ്ഞാടിനപ്പുറം തന്നെ കൈയും കാലും ഞാൻ വിട്ടു എന്ന് പറഞ്ഞു. നീ എന്നോട് ചോദിച്ചത്, നീ വല്ലതും ചോദിച്ചതിൻ്റെ കൈയും കാലും വിട്ടു. എന്താ കാര്യം? നേരത്തെ കൊടുത്തവൻ വേശ്യകളുടെ കൂടെ നിന്റെ പന്നിക്ക് പന്നിയായിട്ട് അവൻ ജീവിക്കണിവിടെ. നീ എൻ്റെ കൂടെ ഉണ്ടല്ല എൻ്റെ മകനെ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. ഇത് കേൾക്കണ്ടേ, ഇത് കേൾക്കണ്ടേ എന്നാ മിണ്ടാണ്ടിരിക്കെ. കർത്താവിൻ്റെ കൂടെ ശാന്തമായ അമ്മയെപ്പോലെ സഞ്ചരിക്കൂ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങളെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു. ആഴമായ വചനബോധ്യത്തില് ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മക്കളെ ഞങ്ങളെ അങ്ങ് സ്പർശിച്ച് നന്ദി പറയുന്നു.
കാരുണ്യമേ, ജീവിതം കാരുണ്യമേ,
ഞങ്ങളുടെ മനസ്സിലെ നിയോഗങ്ങളും തത്സമയ നിയോഗങ്ങളും ഉടമ്പടി നിയോഗങ്ങളും അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്നു.
ജീവനേ കാരുണ്യമേ.
യേശുവേ,
കർത്താവ് വചനം നൽകി നമ്മളെ ധന്യമാക്കി. ഇതുപോലെ നിങ്ങളുടെ ജീവിത മണ്ഡലങ്ങളെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കാൻ പോവുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഈ ആരാധനയിലെ അനധിവിദൂരങ്ങളിൽ പോലും സുഖപ്പെട്ട വലിയ മരിയൻ കൃപാഭിഷേക ഉടമ്പടി ധ്യാനത്തിൻ്റെ ആരാധനയാണ്. അതുകൊണ്ട് നീ വളരെ പ്രത്യാശയോട് വേണം അൾത്താരയിലേക്ക് നോക്കാൻ. ഏറ്റു പ്രാർത്ഥിയ കർത്താവേ,
കർത്താവേ,
ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന അങ്ങയുടെ
ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന അങ്ങയുടെ അഭിഷിക്തന്റെ
അഭിഷിക്തന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ
ഇപ്പോൾ ലോകാന്തരങ്ങളിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കളെ അങ്ങയുടെ വലത് കരത്താൽ തിരുമുറിവാർന്ന അത്ഭുതകരത്താൽ സ്പർശിക്കണമേ എന്റെ കർത്താവേ, വേദനയോടെ എന്നാൽ വിശ്വാസത്തോടെ
ലോകാന്തരങ്ങളിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കളെ അങ്ങയുടെ വലതുകരത്താൽ തിരുമുറിവാർന്ന അത്ഭുതകരത്താൽ സ്പർശിക്കണമേ. എന്റെ കർത്താവേ, വേദനയോടെ എന്നാൽ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങിൽ ശരണം പ്രാപിച്ചുകൊണ്ട് ഈശോയെ പ്രാർത്ഥിക്കുന്നു.
അങ്ങിൽ ശരണം പ്രാപിച്ചുകൊണ്ട് ഈശോയെ പ്രാർത്ഥിക്കുന്നു കർത്താവേ, പ്രാർത്ഥനാ സമയത്ത് അങ്ങ് അടിപ്പിണർ പോലെ ആഘാതം പോലെ ദൈവിക ശക്തി സ്വർഗത്തിൽ നിന്ന് ഓരോ കുടുംബങ്ങളിലും നിബന്ധിക്കട്ടെ കിടപ്പ് രോഗികളിലെ കർത്താവിന്റെ ശക്തി ഇടിച്ചിറങ്ങട്ടെ കർത്താവേ, സമാധാനമില്ലാത്തവരെ, സാമ്പത്തിക കടമുള്ളവരെ, മക്കളില്ലാത്തവരെ, താമസിക്കുന്നവരെ,
കർത്താവേ, ഈ പ്രാർത്ഥനാ സമയത്ത് ഞങ്ങൾ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ അങ്ങയുടെ ദൈവിക ശക്തി സ്വർഗത്തിൽ നിന്ന് ഓരോ കുടുംബങ്ങളിലും നിബന്ധിക്കട്ടെ. എല്ലാ കർത്താവിന്റെ ശക്തി ഇടിച്ചിറങ്ങട്ടെ. എന്റെ കർത്താവേ, സമാധാനമില്ലാത്തവരെ, സാമ്പത്തിക കടമുള്ളവരെ, മക്കളില്ലാത്തവരെ, താമസിക്കുന്നവരെ, ഈശോയേ, വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, പരീക്ഷ തോക്കുന്നവരെ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെ, പരാജയപ്പെടുന്നവരെ, ജോലി ലഭിക്കാത്തവരെ, സാമ്പത്തിക കടങ്ങളാല് ഭാരപ്പെടുന്നവരുടെ കർത്താവിന്റെ ശക്തി, ഈശോ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലെ നടത്തിയിട്ടുള്ള അനേകായിരം ആരാധനകളുടെ ശക്തിയാൽ
വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, പരീക്ഷ തോക്കുന്നവരെ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെ, പരാജയപ്പെടുന്നവരെ, ജോലി ലഭിക്കാത്തവരെ, സാമ്പത്തിക കടങ്ങളാല് ഭാരപ്പെടുന്നവരുടെ മേൽ കർത്താവിന്റെ ശക്തി, ഈശോ, പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലെ നടത്തിയിട്ടുള്ള അനേകായിരം ആരാധനകളുടെ പറഞ്ഞിട്ടുള്ള ദൈവവിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇപ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ മക്കളുടെ രോഗങ്ങള്,
ദൈവവിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇപ്പോൾ പ്രാർത്ഥന ഓരോ മക്കളുടെ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, യേശുനാമത്തില്, യേശുനാമത്തില് മാറിപ്പോകട്ടെ.
യേശുനാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. ഈശോയെ സൗഖ്യപ്പെടുത്തുന്നതിന്, മാരക രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah.
സദയം തൊടേണേ സുഖമായിടും എന്റെ ഉള്ളം.
യേശുവേ ആരാധന.
അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായിടും എന്റെ ഉള്ളം.
എരിയും
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം.
സന്തോഷത്തോടെ.
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
യേശുവേ ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, സാമ്പത്തിക ബാധ്യതകളാല് ഈശോയെ, വിഷമം അനുഭവിക്കുന്നവരെ ഈ പ്രാർത്ഥനാ സമയത്ത് സ്പർശിക്കണമേ.
കർത്താവേ, സാമ്പത്തിക ബാധ്യതകളാല് ഈശോയെ, വിഷമം അനുഭവിക്കുന്നവരെ ഈ പ്രാർത്ഥനാ സമയത്ത് അങ്ങ് സ്പർശിക്കണമേ.
ഈശോയെ, പലതരത്തിലുള്ള സാമ്പത്തിക കൊടുക്ക വാങ്ങലുകളിലെ അങ്ങ് കക്ഷി ചേരണമേ.
ഈശോയെ, പലതരത്തിലുള്ള സാമ്പത്തിക വാങ്ങലുകളിലെ അങ്ങ് കക്ഷി ചേരണമേ.
അങ്ങയുടെ സാന്നിധ്യത്താൽ അവരെ സാന്ത്വനപ്പെടുത്തണമേ.
അങ്ങയുടെ സാന്നിധ്യത്താൽ അവരെ സാന്ത്വനപ്പെടുത്തണമേ.
മക്കള് ഈശോയെ, ഞങ്ങളുടെ കണ്ണുവട്ടത്തില്ലാത്ത മക്കള്, കണ്ണുവട്ടത്തിലുള്ള മക്കള്, പലതരത്തിലുള്ള പൈശാചിക തിന്മയുടെ ബന്ധനങ്ങളിലും ബന്ധനങ്ങളിലും അകപ്പെട്ടിരിക്കുന്നവരുടെ മേൽ കർത്താവിന്റെ കർത്താവിന്റെ ശക്തി ഇറങ്ങട്ടെ.
മക്കള് ഈശോയെ, ഞങ്ങളുടെ കണ്ണുവട്ടത്തില്ലാത്ത മക്കള്, കണ്ണുവട്ടത്തുള്ള മക്കള്, പലതരത്തിലുള്ള പൈശാചിക തിന്മയുടെ ബന്ധനങ്ങളിലും അകപ്പെട്ട് കഴിയുന്നവരെ കർത്താവിന്റെ കർത്താവിന്റെ ശക്തി ഇറങ്ങട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക തടസ്സങ്ങള് മാറിപ്പോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക തടസ്സങ്ങൾ മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ, അവിടുത്തെ ശക്തി ഈ മക്കൾ ഓരോ നിറയുന്ന നന്ദി പറയുന്നു. സ്തുതിക്കുന്നു കർത്താവ്. ഈശോയെ ആരാധന. Praise you, Jesus.
മായ്ക്കാൻ കഴിയും നാഥാ.
Glory Jesus.
മനസ്സിൻ മുറിവുകളെല്ലാം
ഈശോയെ നന്ദി.
മായ്ക്കാൻ കഴിയും നാഥാ.
ഈശോയെ സ്പർശിക്കണം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം.
അരികിൽ വരേണേ, സദയം തൊടേണേ,
ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം.
സുഖമായിടും.
ഈശോയെ സ്പർശിക്കണം.
ഒരു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവമേ, മുടി കൊഴിയുന്നവരുടെ മേൽ വിശുദ്ധമായ വലതുകരം വയ്ക്കണമേ.
മുടി കൊഴിയുന്നവരുടെ മേൽ വിശുദ്ധമായ വലതുകരം വയ്ക്കണമേ. ചൊറി, ചുന- ചിണ കർത്താവേ, ത്വക്ക് രോഗങ്ങളുടെ മേൽ വിശുദ്ധ രക്തത്താൽ ഉള്ളംകാൽ മുതൽ ഉച്ചവരെ കഴുകണമേ.
ജോലി, കർത്താവേ, ത്വക്ക് രോഗങ്ങളുടെ മേൽ വിശുദ്ധ രക്തത്താൽ ഉള്ളംകാൽ മുതൽ ഉച്ചവരെ കഴുകണമേ.
ഹൃദയ രോഗങ്ങള്, കരൾ രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, അസ്ഥിഉരുക്കങ്ങള്, കർത്താവേ, കിഡ്നി രോഗങ്ങള്, വാതരോഗങ്ങള് കർത്താവെ സ്പർശിക്കണമേ.
ഹൃദയരോഗങ്ങള്, കരൾ രോഗങ്ങള്, അസ്ഥിരോഗങ്ങള്, അസ്ഥിഉരുക്കങ്ങള്, കിഡ്നി രോഗങ്ങള്, വാതരോഗങ്ങള്
ശ്വാസകോശ രോഗികളെ സ്പർശിക്കണമേ. തൈറോയ്ഡ് രോഗികളെ, പ്രഷർ രോഗികള്, ഞരമ്പുകൾക്ക് ബ്ലോക്കുള്ളവരെ യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളെ സ്പർശിക്കുന്നതിന്, സൗഖ്യപ്പെടുത്താൻ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
സദയം
ഈശോയേ ആരാധന.
സുഖമായ എന്നെയുള്ള
ഈശോയേ നന്ദി പറയുന്നു കർത്താവേ.
അരികിൽ
ഈശോയേ നന്ദി പറയുന്നു. ഈശോയേ
സദയം തൊടേണേ സുഖമായ
നന്ദി പറയുന്നു. നന്ദി പറയുന്നു. ഈശോയേ നന്ദി പറയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, അതീവ വേദനയോടെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഓരോ വിഷയങ്ങള്, ഓരോ രോഗങ്ങള്, തൊഴിലില്ലാത്ത അവസ്ഥകള്, വരുമാനമില്ലാത്ത അവസ്ഥകള്, കടകമ്പോളങ്ങള്, അടഞ്ഞുപോയ അവസ്ഥകള്, അത് തുറക്കുന്നതിന് വേണ്ടി ആസ്തിയില്ലാത്ത അവസ്ഥകള്, എന്ത് ജോലിക്ക് എവിടെ അന്വേഷിക്കുമെന്നറിയാതെ വിഷമിക്കുന്നവര്, ഇന്റർവ്യൂ തോറ്റുപോയവര്, പരീക്ഷ തോറ്റുപോയവര്, ലോൺ കിട്ടാത്തവര്, കർത്താവെ കടം തിരിച്ചടക്കാൻ പറ്റാത്തവര്, വിവാഹ തടസ്സമുള്ളവര്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴേ കർത്താവ് സ്പർശിക്കട്ടെ.
കർത്താവേ, അതീവ വേദനയോടെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഓരോ വിഷയങ്ങള്, ഓരോ രോഗങ്ങള്, ഓരോ വരുമാനമില്ലാത്ത അവസ്ഥകള്, കടകമ്പോളങ്ങള്, മാഞ്ഞുപോയ അവസ്ഥകള്, അത് തുറക്കുന്നതിന് വേണ്ടി കിട്ടാത്തവര്, കടം തിരിച്ചടക്കാൻ പറ്റാത്തവര്, വിവാഹ ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ഇപ്പോൾ കർത്താവ് സ്പർശിക്കട്ടെ.
യേശുവേ ആരാധന.
അരികിൽ
യേശുവേ നന്ദി പറയുന്നു.
സദയം തൊടേണേ സുഖമായ
ഞങ്ങളെ കാരുണ്യം ഞങ്ങളുടെ മേൽ, ഉടമ്പടി എടുത്ത മക്കളുടെ മേൽ പതിക്കണമേ.